നമസ്തേ. ഇന്ന് ഗുരുതി പൂജ, എന്താണ് ഗുരുതി പൂജ, അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനായിരിക്കും. പ്രാചീന കാലം മുതൽക്ക് തന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അതുപോലെ തന്നെ ഹൈന്ദവ ആചാരങ്ങളുടെ ഭാഗമായിട്ട് ഗുരുതി നടന്നിരുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ദക്ഷിണ ഭാരതത്തിൽ ആര്യന്മാരുടെ ആഗമനത്തിന് മുന്നേ തന്നെ ഗുരുതി പൂജകൾ നടന്നിരുന്നു. ആര്യന്മാർ ദേവതാപ്രീതികൾക്ക് വേണ്ടിയിട്ട് ഹവനങ്ങളെ സ്വീകരിച്ചപ്പോൾ ദ്രാവിഡർ ആടുകയും പാടുകയും ഊട്ടുകയും അതുപോലെ തന്നെ ഗുരുതി മുതലായവ നടത്തിയിട്ടാണ് ദേവതാപ്രീതിയും ഈശ്വരപ്രീതിയൊക്കെ അന്ന് നടത്തി വന്നത്. ഇന്നും പല ഹൈന്ദവ ക്ഷേത്രങ്ങളിലും കാവുകളിലും ഈ ദ്രാവിഡ ആചാരത്തിൻ്റെ ബാക്കിപത്രമായിട്ടുള്ള ഗുരുസിയും ഗുരുതിയൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ നടന്നിരുന്ന മൃഗബലി അതുപോലെ തന്നെ ഗുരുതിയുടെ ശരി പരിഷ്കരിച്ച രൂപമാണ് ഇന്ന് ക്ഷേത്രങ്ങളിൽ കാണുന്ന സമ്പ്രദായങ്ങൾ, വെൺഗുരുതിയും ചെങ്കുരുതിയൊക്കെ. പക്ഷേങ്കിൽ ഒരു കാര്യം നാം മനസ്സിലാക്കുന്നത്, പ്രതിഷ്ഠാമൂർത്തികളുടെ പരിവാരങ്ങൾക്കും പാർശ്വന്മാർക്കുമായി നടത്തപ്പെടുന്ന ഒരു ശൈവശാക്തി ആചാരപ്രകാരമുള്ള പൂജാവിധിയാണ് ഗുരുതി. ദേവതക്ക് രക്തമാംസാദികൾ നൽകി പ്രീതിപ്പെടുത്തുന്ന മഹാകർമ്മം. നാൽക്കാലികളെയും അതുപോലെ തന്നെ കോഴികളെയും, ബലിക്ക് കോഴിക്ക് പ്രാധാന്യമുണ്ട്. കോഴി ദാരിക രക്തം വഹിക്കുന്നു എന്നുള്ളൊരു സങ്കല്പമുണ്ട്. അപ്പോൾ ഈ നാൽക്കാലികളെയും കോഴികളെയൊക്കെ ബലി നൽകിയിട്ടാണ് ആ ഗുരുതി കർമ്മത്തിൽ നടന്നിരുന്നത്. നവരസത്തിലെ ഒരു മുഖമായ ബീഭത്സത്തെ ഓർമ്മിപ്പിക്കുന്ന ഭക്തിമാർഗമാണ് ശരിക്കും ഗുരുതിക്കളം. ഗുരുതിക്കളം എന്ന് പറയുമ്പോൾ നമ്മളെ വാഴപ്പോളകൾ കൊണ്ട് 8, 16, 64 ഇങ്ങനെയുള്ള കളങ്ങൾ ചമച്ചിട്ട് അതിൽ കുരുത്തോല കൊണ്ട് ആരങ്ങൾ കുത്തി നറുക്ക് വെച്ച് അത് ചുവപ്പിച്ച് അങ്ങനെയുള്ള വഴികളിലൂടെ ദേവതകൾക്കും ദേവിയുടെ ഭൂതഗണങ്ങൾക്കും വേണ്ടിയിട്ട് ഗുരുതി നടത്തുന്നു. ബലിക്ക് അതിൻ്റേതായ തത്വമുണ്ട്. ശരിക്ക് ബലിയെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര എതിർപ്പാണ്. ഒരു ജീവിയെ കൊല്ലുന്നത് പാവമല്ലേ, ദേവത അത് ഇഷ്ടപ്പെടുമോ, ഇതൊക്കെയാണ് ബലിനെ പറ്റി പറയുമ്പോൾ എല്ലാവരും വാദിക്കുക.
ഈ വാദിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം, ശരീരം വെറും വസ്ത്രമാണ്. നമ്മൾ അന്നന്ന് ഉപയോഗിക്കുന്ന വസ്ത്രത്തിന് സമാനമാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ജീവിയും അവൻ്റെ ശരീരം ഉപേക്ഷിച്ചിട്ട് മറ്റൊരു യോനിയിലേക്ക് പ്രവേശിക്കും. അത് മനുഷ്യജന്മം കിട്ടാൻ ഒരുപാട് യോനികൾ കിട്ടാൻ മനുഷ്യജന്മം കിട്ടുക. അപ്പോൾ മറ്റ് ജീവജാലങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ്, ജനിച്ച് മരിച്ച് ജനിച്ച് മരിച്ചിട്ടാണ് മനുഷ്യജന്മത്തിലേക്ക് വരിക. ഇവിടെ ബലി ചെയ്യുന്ന സാധകൻ അല്ലെങ്കിൽ കർമ്മി ആരാണോ ബലി ചെയ്യാൻ നിയോഗിക്കപ്പെട്ട വ്യക്തി, അദ്ദേഹം ചെയ്യുന്നത് ശരിക്കൊരു പുണ്യകർമ്മമാണ്. ആ ബലി നൽകുന്ന മൃഗത്തിനെ പഞ്ചോപചാരം പൂജിച്ചു അതിൻ്റെ ജീവകല ദേവതയിലേക്ക് ലയിപ്പിച്ചിട്ട് ആ ആത്മാവിനെ ഉയർന്ന മറ്റൊരു യോനിയിലേക്കുള്ള ജനിക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുന്നതാണ് ഈ ബലിമൃഗത്തിൻ്റെ അവസ്ഥ ഉണ്ടാകുക. അതിന് നല്ലൊരു യോനിയിലേക്കുള്ള ആ ജനിക്കാനുള്ളൊരവസരം കിട്ടും. അപ്പോൾ നമ്മൾ ബലി പാപമാണ് എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ കുലങ്ങളിൽ ഒരാഘോഷം വരുമ്പോൾ, ഒരു കല്യാണം ആയിക്കോട്ടെ, ഒരു ഗൃഹപ്രവേശനമായിക്കോട്ടെ, ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളന്ന് വിളിച്ചു വരുത്തുന്ന നമ്മുടെ ബന്ധുമിത്രാദികൾക്കും അതുപോലെ തന്നെയുള്ള നമ്മളെ അറിയുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ വെച്ച് വിളമ്പി കൊടുക്കുന്നത് ചിക്കൻ ബിരിയാണി ആയിരിക്കും. അപ്പോൾ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് നൂറുകണക്കിന് കോഴികളെ കൊല്ലുന്നതിനോ അല്ലെങ്കിൽ ആടിനെ കൊല്ലുന്നതിനോ പോത്തിനെ കൊല്ലുന്നതിനോ ഒന്നും ആർക്കും പാപവുമില്ല, ഒരു വിഷമതയിലും കാണാറുമില്ല. ദേവതകൾക്ക് വർഷത്തിലൊരു കോഴീനെയോ ഒരു ആടിനെയോ ബലി നൽകുമ്പോഴാണ് ഈ പാപവും പുണ്യവും ഒക്കെ വരുന്നത്. അപ്പോൾ ഇതെന്തിനാണ് ചെയ്യുന്നത് ആദ്യം മനസ്സിലാക്കണം. ദേവി വസിക്കുന്ന ദേശത്തിൽ ദേവിയുടെ ശക്തിക്കും അതുപോലെ തന്നെ ദേശരക്ഷയ്ക്കും വേണ്ടി പണ്ട് കാലങ്ങളിൽ ദേശബലി നടന്നിരുന്നു. ദേവിയുടെ കൽപ്പനപ്രകാരം ദേശരക്ഷ നടത്തുന്നത് ആ ദേവിയുടെ ഭൂതഗണങ്ങളാണ്. അപ്പോൾ ആ ഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഭൂതഗണങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ദേശത്തിന് ഐശ്വര്യമായി തീരാൻ വേണ്ടിയാണ് യഥാകാലം അന്ന് ദേശബലിയും ഗുരുതിയും നടത്തിയത്. അപ്പോൾ ഇത് നടന്നിട്ടില്ലെങ്കിൽ ദാഹക്രാന്തരായിട്ടുള്ള ഭൂതഗണങ്ങൾ നാട് മുടിപ്പിക്കും. അതങ്ങനെയാണ് പണ്ടുള്ള ആ വിശ്വാസം. ഇന്നും അങ്ങനെ തന്നെയാണ്. കാരണം ദേശം ഗുരുതി മുടങ്ങിയ സ്ഥലത്ത് പല തരത്തിലുള്ള അനർത്ഥങ്ങളും ഒക്കെ കണ്ടുവരുന്നുണ്ട്.
അപ്പോൾ ഈ വാളപ്പോളകൾ കൊണ്ട് തട്ട് ചമച്ചു. അതിന്റെ നടുക്ക് പാല കൊമ്പും കുലവാഴയും ഒക്കെ അടിയിലായി നടുക്ക് സ്ഥാപിച്ചതിന് ശേഷം അടിയിലായി നിർമ്മിച്ചിരിക്കുന്ന പോതപ്പളത്തിലൂടെ ഭൂതഗണങ്ങൾ രുധിരഗന്ധം തേടി അലയുന്നതാണ്. അപ്പോൾ ആ പോളപ്പ നിരന്നിരിക്കുന്ന പോളപ്പുറത്തിനരികിലായി നിരത്തിയിരിക്കുന്ന ഉരുളികളിൽ ഗുരുതി തർപ്പണത്തിനുള്ള നിണം പതഞ്ഞു പൊങ്ങുമ്പോൾ രാത്രിയുടെ മൂന്നായാമത്തിനായി കാത്തു നിൽക്കുന്ന ഭൂതഗണങ്ങൾ ബലി നൽകിയിട്ടില്ലെങ്കിൽ അതിന്റെ ദോഷം ആ ദേശത്തിനും ആ ചെയ്യുന്ന കർമ്മിക്കും വരും, ആ ഏത് കുലത്തിലാണോ എന്ന് അവർക്കും വരും. കാരണം ഇന്ന് പലരും ചെയ്യുന്നത് നിണസങ്കല്പത്തിൽ ചുണ്ണാമ്പും മഞ്ഞളും കലക്കിയിട്ട് ദേവതേനെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടാണ്. അപ്പോൾ ഈ കർമ്മത്തിൽ ബലി നിർബന്ധമാണ് ഗുരുതിക്ക്. അതിൽ പിന്നെ കുമ്പളങ്ങ വെച്ചിട്ടും ഈ ചുവന്ന വെള്ളം കലക്കിയിട്ടും മറിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അതിനെക്കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഗുരുതി നടക്കുമ്പോൾ 64 കളം വെച്ചിട്ടുള്ള ഗുരുതിയിൽ നടക്കുമ്പോൾ അതിൽ സന്നിഹിതമായിരിക്കുന്നത് ഒരുപാട് ദേവഗണങ്ങളാണ്. അഷ്ടഭൈരവന്മാരുണ്ടാവും, അഷ്ടഭൈരവിമാരുണ്ടാവും, യോഗിനിമാരുണ്ടാവും, സപ്തമാതാക്കളുണ്ടാവും. അങ്ങനെ എണ്ണിയാലൊങ്ങാതെ ദേവതമാർ സന്നിഹിതരാവുന്ന ഈ മഹാകർമ്മം ദേവിയുടെ സാന്നിധ്യത്തിലാണ് ഇവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് വടക്കോട്ടോ തെക്കോട്ടോ വിധാനമായിട്ട് ഗുരുസി തർപ്പണം ചെയ്യുന്നത്. ശാക്തേയ വിധിപ്രകാരമുള്ള കൗള ആചാരപ്രകാരമുള്ള ഗുരുസിയിൽ കുമ്പളങ്ങ എന്ന് പറഞ്ഞ സംഭവമേ പറഞ്ഞിട്ടില്ല എവിടെയും. അവിടെയൊക്കെ പറഞ്ഞിട്ടുള്ളത് കോഴി അല്ലെങ്കിൽ നാൽക്കാലികൾ, ഇതൊക്കെ കുലാർപ്പണ തന്ത്രഗ്രന്ഥത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏതൊക്കെ ജീവിയെ ബലി കൊടുക്കാം, ഈ ബലിമൃഗത്തിന്റെ പ്രത്യേകതകൾ എന്താണ്, എങ്ങനെയുള്ള മൃഗങ്ങളെയാണ് ബലി ചെയ്യാൻ എടുക്കേണ്ടത്, ഇതൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അല്ലാതെ ഇന്ന് അല്ലെ ഇന്നലെയോ തുടങ്ങിയ ഒരു ആചാര പദ്ധതിയോ ഇതൊന്നുമല്ല ഗുരുതി അല്ലേ ബലി. അപ്പോൾ ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ കുലത്തിലെ ഒരു കുലത്തിൽ ഗുരുതി മുടങ്ങിക്കഴിഞ്ഞാൽ ആ മുടങ്ങിയതിന്റെ എന്താണെന്ന് പറയുക, ആ മുടങ്ങിയാലുള്ള ദോഷം ഒരു വർഷത്തിനുള്ളിൽ ആ തറവാട്ടിൽ കണ്ടിട്ടുണ്ട്, ഇതുവരെ കാണുകയും ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ ആർക്കെങ്കിലും ആക്സിഡൻ്റ് ആയിട്ടുള്ളൊരവസ്ഥ വരിക, അല്ലെങ്കിൽ രക്തദോഷ്യമായിട്ടുള്ള ശസ്ത്രക്രിയകൾ വേണ്ടി വരിക, ഇതൊക്കെ ഗുരുതി മുടങ്ങിക്കഴിഞ്ഞാലുള്ള ഫലങ്ങളാണ്. അപ്പോൾ ഇന്ന് പല തറവാടുകളിലും വീണ്ടും ആ പഴയ ശാക്തേയമായിക്കോട്ടെ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ സമ്പ്രദായ ഗുരുതി ആയിക്കോട്ടെ ഇതിലൊക്കെ തിരിച്ചു വരുന്നുണ്ടെങ്കിലും ഇതിനെ എതിർക്കാനും ഒരുപാട് ആൾക്കാരുകളുണ്ട്.
അപ്പോൾ ഇതെന്തിനാണ് എതിർക്കുന്നത് അവരാദ്യം ചിന്തിക്കുക. കാരണം അവർക്ക് ചിക്കൻ ബിരിയാണി കഴിക്കുന്നതിനോ അല്ലെങ്കിൽ ഇറച്ചിയും മീനും ദിവസവും വാങ്ങി കഴിക്കുന്നത് കൊണ്ടോ ഇവർക്ക് അതൊന്നും യാതൊരു വിഷയമില്ല. ആ മൃഗങ്ങളെ കൊല്ലുന്നതിനൊരു പ്രശ്നമില്ല. ഒരു ദേവതക്ക്, നമ്മുടെ കുലദേവതക്ക്, കുലപരദേവതക്ക് ഒരു വർഷത്തിലൊരു കോഴിയെയോ ആടിനെയോ ബലി കൊടുക്കുമ്പോഴാണ് ഇവർക്കൊക്കെ പുണ്യം. ഈ ബലി കൊടുക്കുന്ന മൃഗത്തെ അല്ലെങ്കിൽ ബലി കൊടുത്തപ്പാട് ചാടുകയല്ല ചെയ്യുന്നത്. അതും നിവേദ്യമായിട്ട്, ദേവതക്ക് കൊടുത്ത നിവേദ്യമായിട്ട് നമ്മൾ തന്നെ കഴിക്കുക ചെയ്യുന്നത്. അത് നമ്മുടെ ഇതിലേക്ക് ജയിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിലെവിടെയാണ് പാപം വരിക? അതുപോലെ തന്നെ നമ്മളെ മറ്റുള്ള ഇവിടെ ഇപ്പം വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈന്ദവ കാവുകളിലെ സനാതന ധർമ്മികളുള്ള കാവുകളിലോ ക്ഷേത്രങ്ങളിലോ ബലി ചെയ്യുന്നതിന് വിഷയമുള്ളൂ. മറ്റുള്ള മതസ്ഥരുടെ ആരാധനക്ക് ഈ ബലിയൊരു വിഷയമല്ല. അവർക്ക് യഥേഷ്ടം മൃഗങ്ങളെ ബലി ചെയ്യാം, ഇന്നും നടക്കുന്നുണ്ട്, കാലാകാലങ്ങളിൽ നടന്നു വന്നു. പക്ഷേ നമ്മളെ പോലത്തെ ഒരാൾക്കാർ ഒരു ശാക്തീയത്തിനായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കുടുംബ സമ്പ്രദായത്തിലെ വടക്കീമ്പ കർമ്മത്തിനായിക്കോട്ടെ, ഭദ്രകാളിയുടെ വേണ്ടിയുള്ള ഗുരുതിക്കായിക്കോട്ടെ, കോഴീനെയോ ആടിനെയോ എടുക്കുമ്പോഴാണ് ഇവിടെ വിഷയം. അപ്പോൾ അതിന്റെ നമ്മുടെ ഈ ഇതിനെതിരായിട്ടുള്ള കേസ് സുപ്രീം കോടതിന്റെ പരിഗണനയിലാണ് ഇപ്പോൾ ഉള്ളത്. ബലി പുനഃസ്ഥാപിക്കാനുള്ള കേസ് നമ്മളൊക്കെ കൂടി കൊടുത്ത ആ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിലെ പരിഗണനയിലാണ്. അപ്പോൾ പറയാനുള്ളത്, പൂർവികമായിട്ട് പൂർവാചാരമായിട്ട് എന്താണോ ചെയ്തത് ഓരോ തറവാട്ടിലും അത് നിലനിർത്താൻ ശ്രമിക്കുക. അത് എന്ന് മുതലാണ് അതിന് മാറ്റം വന്നത് അല്ലെങ്കിൽ അത് നിന്ന് പോയത്, അന്ന് മുതൽ ഇങ്ങോട്ടേക്ക് നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയും നിങ്ങളെ കുലത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ. നിങ്ങൾ വ്യക്തമായിട്ട് അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ ദോഷങ്ങളും എന്തൊക്കെ കാര്യങ്ങളും ആർക്കൊക്കെ വന്നിട്ടുണ്ട്, ഈ ആചരണ പദ്ധതി മുടങ്ങിയതിന് ശേഷം നല്ലതോ ദോഷമോ ഉണ്ടായത് എന്ന് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കുക. അപ്പോൾ ഇതാണ് ഗുരുതിനെ പറ്റി പറയാനുള്ളത്. കാരണം ബലിന്ന് കേൾക്കുമ്പോൾ വാളെടുക്കുന്നവർ അവനവന്റെ തറവാട്ടിലുള്ള ആചരണ പദ്ധതികളിൽ പൂർവികമായിട്ട് നടന്ന ആചരണ പദ്ധതികൾ എന്താണോ അതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കുക. അതെന്തിന് ചെയ്തു, അത് ചെയ്തതിന്റെ ഗുണമെന്തായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് അതിനെപ്പറ്റി പഠനവിധേയമാക്കിയാൽ തീരാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. എന്തിനായിരുന്നു എന്റെ പൂർവികർ ഇങ്ങനെയൊക്കെ ചെയ്തത്, അതിന്റെ ഗുണമെന്താണ്, ഇന്ന് അത് മുടങ്ങിയതിന് ശേഷം നമുക്കുണ്ടായ സംഭവ വികാസങ്ങൾ എന്താണ്, ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് വിശദമായിട്ടൊന്ന് പഠിച്ചാൽ മതി. കാരണം ഈ മുടങ്ങിയതിന്റെയും അത് പുനഃസ്ഥാപിച്ചതിന്റെയും ഒക്കെ കാര്യങ്ങളും ഗുണങ്ങളും അനുഭവിച്ചിട്ട് ആണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം മുടങ്ങിയേരം നമ്മളൊക്കെ എന്തൊക്കെ അനുഭവിച്ചു, അത് പുനഃസ്ഥാപിച്ചേരോ ഇപ്പോൾ എങ്ങനെയാണ് നമ്മുടെ തറവാട്ടിൽ, ഇതൊക്കെ നന്നായിട്ട് അറിയാം. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് മുടങ്ങിക്കഴിഞ്ഞാലുണ്ടാകുന്ന ഫലവും മുടക്കിയാലുണ്ടാകുന്ന ഫലവും ഒക്കെ എന്താണെന്ന് അവനവനൊന്ന് ചിന്തിക്കുക. കാരണം നമുക്ക് മാത്രമാണ് ഈ വിഷയം, മറ്റുള്ളവർക്ക് അവരുടെ ആചാര പദ്ധതികൾ ചെയ്യുന്നതിനൊന്നും ഒരു തടസ്സവുമില്ല ഇവിടെ. അപ്പോൾ നമ്മൾ നമ്മുടെ പൂർവാചാരം നിലനിർത്താൻ വേണ്ടിയിട്ട് കൂടുന്നില്ലെങ്കിലും അതിനെ എതിർക്കാതിരിക്കുക, ഇത്ര മാത്രമാണ് പറയാനുള്ളത്.